രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിയൊന്നാം തീയതി സഖാവ് ലെനിന്റെ നൂറാം ചരമ ശതാബ്ദി വാർഷികമാണ്. കാറൽ മാർക്സിന് ശേഷം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്കും മാർക്സിയൻ ദർശനങ്ങൾക്കും കൂടുതൽ തെളിമയോടുകൂടി ആ സിദ്ധാന്തത്തെ ലോക ജനതയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിൽ ലെനിൻ വിജയം കാണുകയുണ്ടായി. പതിറ്റാണ്ടുകാലം റഷ്യയിലാകെ നിലനിന്നിരുന്ന സാർ ചക്രവർത്തി ഭരണകൂടത്തെ തകർത്തുകൊണ്ട് കേവലം ചുരുങ്ങിയ വർഷം കൊണ്ട് വർഗാധിപത്യത്തിലൂടെ സാധാരണപ്പെട്ട ജനങ്ങളെ, തൊഴിലാളി വർഗത്തെ അണിനിരത്തിക്കൊണ്ട് തൊഴിലാളി വർഗത്തിന് സ്വാധീനമുള്ള ഒരു ഭരണകൂടത്തെ ഒരു ബോൾഷെവിക് പാർട്ടിയിലൂടെ ആ ഭരണകൂടത്തെ അധികാരത്തിൽ കൊണ്ടുവരുവാൻ ലെനിന് സാധിച്ചു. അങ്ങനെ പതിറ്റാണ്ട് കാലം നിന്നിരുന്ന സാർ ചക്രവർത്തി ഭരണകൂടത്തെ അവസാനിപ്പിച്ച് ലെനിൻ ഒരു തൊഴിലാളി വർഗ സർവാധിപത്യമുള്ള ഭരണകൂടം റഷ്യയിൽ സ്ഥാപിക്കുമ്പോൾ കേവലം ഇരുപത് ഇരുപത് വർഷം കൊണ്ട് റഷ്യയിലാകെ സമൂലമായ മാറ്റം, സാമൂഹിക സാമ്പത്തിക എല്ലാ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലാകെ സമൂലമായ മാറ്റം കൊണ്ടുവരുവാൻ ലെനിനു സാധിച്ചു എന്നുള്ളതാണ്. കാരണം അന്ന് വരെ ഉണ്ടായിരുന്ന എല്ലാ നെറികേടുകൾക്കെതിരെയും സന്ധിയില്ലാത്ത പോരാട്ടം സംഘടിപ്പിക്കാൻ ലെനിനും കൂട്ടർക്കും കഴിഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾക്ക് തുല്യവേതനം അവകാശം കൊടുക്കുക, അതോടൊപ്പം തന്നെ വോട്ടവകാശം കൊടുക്കുക, കർഷകർക്ക് അവരുടെ ഭൂമി തിരികെ കൊടുക്കുക, ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടായ മികവ്, സൈനിക രംഗത്തുണ്ടായ മികവ്, സാമ്പത്തിക രംഗത്തുണ്ടായ മികവ്, എല്ലാ വിഭാഗം ജനങ്ങളുടെയും സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി തീർക്കുന്നതിന് വേണ്ടി സോഷ്യലിസത്തിലൂടെ മുമ്പോട്ട് പോകുന്നതിനും കൃത്യമായ മാർഗനിർദ്ദേശം നൽകി ലെനിന് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ചെറുപ്പത്തിൽ തന്നെ കമ്മ്യൂണിസത്തിൽ ആകൃഷ്ടനായ കാറൽ മാർക്സിൻ്റെ ഗ്രന്ഥങ്ങൾ വായിച്ച് കമ്മ്യൂണിസത്തിൽ വല്ലാണ്ട് ആകൃഷ്ട ലെനിൻ കൂടുതൽ പ്രാവീണ്യം ആ മേഖലയിൽ നേടുകയും തൻ്റെ അറിവും ശേഷിയുമാകെ സമൂഹത്തിൻ്റെ മാറ്റത്തിന് വേണ്ടി വിനിയോഗിക്കുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ലോകത്താകമാനം കമ്മ്യൂണിസത്തെ ജനകീയമാക്കുന്ന തരത്തിൽ നാട്ടിലെ ജനങ്ങളുടെ ജീവിതാഭിലാഷങ്ങൾ നിറവേറ്റുന്ന കാര്യത്തിൽ മാർക്സിയം ദർശനം വഹിക്കുന്ന പങ്കിനെ സംബന്ധിച്ചുമെല്ലാം നാട്ടിലെ സാധാരണപ്പെട്ട മനുഷ്യരെ ഉത്ബോധിപ്പിക്കുവാൻ ലെനിന് സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ബോൾഷെവിക് പാർട്ടിക്ക് അവിടെ സമൂലമായ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ കാരണം ആ വിഖ്യാതമായ വിശ്വമായ എല്ലാ മാനവിക സന്ദേശവും ഉൾക്കൊള്ളുന്ന മാർക്സിസത്തിൻ്റെ കരുത്താർന്ന ഒരു ഏട് തീർക്കുവാൻ ലെനിന് സാധിച്ചിട്ടുണ്ട്. ഇന്നും ചരിത്രത്തിൻ്റെ താളുകളിൽ ജീവിക്കുന്ന അജയനായ കരുത്തനായ കമ്മ്യൂണിസ്റ്റ് ഒരു വാൽമീകിയായി, എഴുത്തുകാരനായി, ചിന്തകനായി, ദാർശനികനായി എല്ലാം നമുക്ക് കാറൽ മാർക്സിന് ശേഷം ലെനിനെ വിശേഷിപ്പിക്കാൻ കഴിയുമെന്നാണ് ഇതിൻ്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്.